നമസ്കാരം, ഏവർക്കും PSC ചലഞ്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Current affairs 2023 July മാസത്തെ നാലാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ Kerala റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. LDC, LP UP പോലുള്ള പരീക്ഷകൾക്കും മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ചേർന്ന് പഠിക്കുക. നമസ്കാരം. LDC, LGS, LP UP മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ മെയ് 1 മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കോഴ്സിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിന് 20 മാർക്കുള്ള പരീക്ഷയിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന രീതിയിൽ current affairs, topic wise current affairs, monthly current affairs എന്നിങ്ങനെ നമുക്ക് ആവശ്യമുള്ള മുഴുവൻ ഫാക്ട്സും കൃത്യമായി പഠിപ്പിച്ച് വളരെ കോൺഫിഡൻറ്റോട് കൂടി തന്നെ പരീക്ഷയിൽ കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു കോഴ്സാണിത്. മറ്റു കോഴ്സുകൾ പഠിക്കുന്നവർക്കും ഓഫ്ലൈൻ ക്ലാസ്സിൽ പോകുന്നവർക്കൊക്കെ പഠിക്കാവുന്ന രീതിയിൽ പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴി റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിൻ്റെ ടൈപ്പ് ചെയ്ത PDF നോട്ട്സും അതേപോലെ റിവിഷൻ എക്സാമുകളുമാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്ന 500 രൂപയാണ്. 2018 മുതൽ 24 വരെ ആവശ്യമായിട്ടുള്ള എല്ലാ ഫാക്ട്സും, അത് ശ്രദ്ധിച്ചോണം, നമുക്ക് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഫാക്ട്സും ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. പാമ്പുകളുടെ സംരക്ഷണാർത്ഥമുള്ള Kerala വനം വകുപ്പിൻ്റെ application Sarpa, snake awareness rescue and protection app. Snake awareness rescue and protection app. പാമ്പുകളുടെ സംരക്ഷണാർത്ഥമുള്ള Kerala വനംവകുപ്പിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേരാണ് സർപ്പ. കേരളത്തിലെ പാമ്പുകളെക്കുറിച്ച് സമഗ്രമായ വിവരങ്ങളടങ്ങിയ മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. സ്നേക് പീഡിയ എന്നാണ് അതിൻ്റെ പേര്, സ്നേക് പീഡിയ. അപ്പോൾ പാമ്പുകളുടെ സംരക്ഷണാർത്ഥമുള്ള Kerala വനംവകുപ്പിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേരാണ് the Sarpa, snake awareness rescue and protection app. കേരളത്തിലെ പാമ്പുകളെക്കുറിച്ച് സമഗ്രമായ വിവരങ്ങളടങ്ങിയ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരാണ് സ്നേക് പീഡിയ. വനത്തിനുള്ളിൽ കഴിയുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള Kerala സർക്കാർ പദ്ധതി നവകിരണം എന്നാണ് അതിന് കൊടുത്തിരിക്കുന്ന പേര്. വനത്തിനുള്ളിൽ കഴിയുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള Kerala സർക്കാരിന്റെ പദ്ധതിയാണെന്ത്? നവകിരണം. ഗോൾഫ് ടൂറിസം പദ്ധതി നടപ്പാക്കാൻ വരുന്ന കേരളത്തിലെ ആദ്യ വിമാനത്താവളം സിയാൽ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഗോൾഫ് ടൂറിസം പദ്ധതി നടപ്പാക്കാൻ വരുന്ന കേരളത്തിലെ ആദ്യ വിമാനത്താവളം. ഗോൾഫ് ടൂറിസം പദ്ധതി എവിടെയാണ് വരുന്നത്? സിയാലിലാണ്. അപ്പോൾ വനത്തിനുള്ളിൽ കഴിയുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള Kerala സർക്കാരിന്റെ പദ്ധതിയാണെന്ത്? നവകിരണം. ഗോൾഫ് ടൂറിസം പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്ന കേരളത്തിലെ ആദ്യ വിമാനത്താവളം സിയാൽ. വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കോളേജുകൾ നടപ്പാക്കുന്ന പദ്ധതി ജീവനി. വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കോളേജുകൾ നടപ്പാക്കുന്ന പദ്ധതി ജീവനി.
സംസ്ഥാനത്തെ ആദ്യത്തെ പന്നൽ ഉദ്യാനം ഫെണേറിയം നിലവിൽ വരുന്ന എവിടെയാണ്? രാജമല, ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ പന്നൽ ഉദ്യാനം എവിടെ സ്ഥാപിതമാകുന്നു? രാജമല, ഇടുക്കി. അപ്പോൾ വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കോളേജുകൾ നടപ്പാക്കുന്ന പദ്ധതിയാണെന്ത്? ജീവനി. സംസ്ഥാനത്തെ ആദ്യത്തെ പന്നൽ ഉദ്യാനം നിലവിൽ വരുന്ന എവിടെയാണ്? രാജമല, ഇടുക്കി. 2023-ലെ 69-ാം നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴയുന്ന കുട്ടിയാനയാണ്. ചിത്രം വരച്ചത് ആർട്ടിസ്റ്റ് പി ദേവപ്രകാശാണ്. 2023-ലെ 69-ാം നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? വള്ളം തുഴയുന്ന കുട്ടിയാന. സ്കൂളുകളിലെ സയൻസ് ലാബുകളെ ന്യൂജൻ ലാബുകളാക്കുന്നതിനായി കൈറ്റ് നടപ്പാക്കാൻ ഒരുങ്ങുന്ന സംവിധാനം എക്സ്പൈസ് എന്നാണ് അതിൻ്റെ പേര്. KITE, Kerala infrastructure and technology for education. Kerala infrastructure and technology for education. ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ശക്തമാക്കുന്നതിനുള്ള പുതിയ സംരംഭമായിരുന്നു കൈറ്റ്. 2017 ഓഗസ്റ്റ് 7-നാണ് കൈറ്റ് സ്ഥാപിതമാകുന്നത്. അപ്പോൾ സ്കൂളുകളിലെ സയൻസ് ലാബുകളെ ന്യൂജൻ ലാബുകളാക്കുന്നതിനായി കൈറ്റ് നടപ്പാക്കി വരുന്ന പദ്ധതിയാണെന്ത്? എക്സ്പൈസ്. കൈറ്റിന്റെ പൂർണ്ണരൂപം Kerala infrastructure and technology for education. സ്ഥാപിതമായത് 2017 ഓഗസ്റ്റ് 7. കൗമാരക്കാർക്ക് സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം ജില്ലാ ഭരണകൂടവും സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ആരംഭിക്കുന്ന പദ്ധതി പ്രൊജക്ട് എക്സ്. കൗമാരക്കാർക്ക് സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം ജില്ലാ ഭരണകൂടവും സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ആരംഭിക്കുന്ന പദ്ധതി പ്രൊജക്ട് എക്സ്. ഡ്രൈവിംഗ് പരിശീലനത്തിലെയും ടെസ്റ്റിലെയും ക്രമക്കേടുകൾ കണ്ടെത്താനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ പരിശോധനയായിരുന്നു ഓപ്പറേഷൻ സ്റ്റെപ്പിനി. ഡ്രൈവിംഗ് പരിശീലനത്തിലെയും ടെസ്റ്റിലെയും ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സ്റ്റെപ്പിനി. അപ്പോൾ കൗമാരക്കാർക്ക് സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം ജില്ലാ ഭരണകൂടവും സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതി പ്രൊജക്ട് എക്സ്. ഡ്രൈവിംഗ് പരിശീലനത്തിലെയും ടെസ്റ്റിലെയും ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ സ്റ്റെപ്പിനി. ഇതര സംസ്ഥാന കുട്ടികളെ അവരുടെ ഭാഷയിലൂടെ തന്നെ മലയാള ഭാഷയിലേക്ക് ആകർഷിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി അധിവാസം. വിദ്യാഭ്യാസ വകുപ്പിനുള്ള DIET, district institute of education and training ആണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇതര സംസ്ഥാന കുട്ടികളെ അവരുടെ ഭാഷയിലൂടെ തന്നെ മലയാള ഭാഷയിലേക്ക് ആകർഷിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണെന്ത്? അധിവാസം. 2023-ൽ 50-ാം വാർഷികം ആഘോഷിക്കുന്ന കേരളത്തിലെ കഥകളി കൂടിയാട്ട പഠന കേന്ദ്രം മാർഗി. ആസ്ഥാനം തിരുവനന്തപുരം. ആശയം മുന്നോട്ട് വെച്ച സി അച്യുതമേനോനായിരുന്നു. ഇതിനായി പ്രശസ്ത കഥകളി നടനായ മാങ്കുളം വിഷ്ണു നമ്പൂതിരിയുടെ സമസ്ത കേരള കഥകളി വിദ്യാലയത്തെ 1973-ൽ കായംകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പറിച്ചു നടുകയായിരുന്നു. 2023-ൽ 50-ാം വാർഷികം ആഘോഷിക്കുന്ന കേരളത്തിലെ കഥകളി കൂടിയാട്ട പഠന കേന്ദ്രമാണ് മാർഗി. ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യ ദേശീയതല സമ്പൂർണ്ണ തേൻ ഗുണനിലവാര പരിശോധന കേന്ദ്രം നിലവിൽ വരുന്നത് വെള്ളായണി കാർഷിക സർവകലാശാല, തിരുവനന്തപുരം. നിലവിലെ കണക്കുകളനുസരിച്ച് ഏറ്റവും അധികം തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം 8-ാം സ്ഥാനത്താണ്. ഇന്ത്യയുടെ സ്ഥാനം 8 ആണ്.
സംസ്ഥാനത്തെ ആദ്യ ദേശീയതല സമ്പൂർണ്ണ തേൻ ഗുണനിലവാര പരിശോധന കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? വെള്ളായണി കാർഷിക സർവകലാശാല, തിരുവനന്തപുരം. അപ്പോൾ കേരളവുമായി റിലേറ്റ് ചെയ്ത കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതുപോലെ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യണം. എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യുക. പാമ്പുകളുടെ സംരക്ഷണാർത്ഥമുള്ള കേരള വനം വകുപ്പിന്റെ ആപ്ലിക്കേഷനാണ് Sarpa, Snake Awareness Rescue and Protection App. കേരളത്തിലെ പാമ്പുകളെക്കുറിച്ച് സമഗ്രമായ വിവരങ്ങളടങ്ങിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് സ്നേക് പീഡിയ. വനത്തിനുള്ളിൽ കഴിയുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് നവകിരണം. ഗോൾഫ് ടൂറിസം പദ്ധതി നടപ്പാക്കാനിരുന്ന കേരളത്തിലെ ആദ്യ വിമാനത്താവളം സിയാൽ. വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കോളേജുകൾ നടപ്പാക്കുന്ന പദ്ധതി ജീവനി. സംസ്ഥാനത്തെ ആദ്യത്തെ പന്നൽ ഉദ്യാനം നിലവിൽ വരുന്നത് രാജമല, ഇടുക്കി. 2023-ലെ 69-ാം നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴയുന്ന കുട്ടിയാന ചിത്രം വരച്ചത് ആർട്ടിസ്റ്റ് പി ദേവപ്രകാശ്. സ്കൂളുകളിലെ സയൻസ് ലാബുകളെ ന്യൂജൻ ലാബുകളാക്കുന്നതിനായി കൈറ്റ് നടപ്പാക്കുന്ന സംവിധാനം എക്സ്പൈസ്. KITE Kerala Infrastructure and Technology for Education 2017 August 7-ന് സ്ഥാപിതമായി. കൗമാരക്കാർക്ക് സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം ജില്ലാ ഭരണകൂടവും സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതി പ്രൊജക്ട് എക്സ്. ഡ്രൈവിംഗ് പരിശീലനത്തിലെയും ടെസ്റ്റിലെയും ക്രമക്കേടുകൾ കണ്ടെത്താനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ സ്റ്റെപ്പിനി. ഇതര സംസ്ഥാന കുട്ടികളെ അവരുടെ ഭാഷയിലൂടെ തന്നെ മലയാള ഭാഷയിലേക്ക് ആകർഷിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി അധിവാസം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള District Institute of Education and Training ആണ് പദ്ധതി നടപ്പാക്കുന്നത്. 2023-ൽ 50-ാം വാർഷികം ആഘോഷിക്കുന്ന കേരളത്തിലെ കഥകളി കൂടിയാട്ട പഠന കേന്ദ്രം മാർഗി, ആസ്ഥാനം തിരുവനന്തപുരം. ആശയം മുന്നോട്ട് വെച്ചത് സി അച്യുതമേനോൻ. ഇതിനായി പ്രശസ്ത കഥകളി നടനായ മാങ്കുളം വിഷ്ണു നമ്പൂതിരിയുടെ സമസ്ത കേരള കഥകളി വിദ്യാലയത്തെ 1973-ൽ തിരുവനന്തപുരത്തേക്ക് മാറ്റുകയായിരുന്നു. സംസ്ഥാനത്തെ ആദ്യ ദേശീയതല സമ്പൂർണ്ണ തേൻ ഗുണനിലവാര പരിശോധനാ കേന്ദ്രം നിലവിൽ വരുന്നത് വെള്ളായണി കാർഷിക സർവകലാശാല, തിരുവനന്തപുരം. നിലവിലെ കണക്കുകളനുസരിച്ച് ലോകത്തെ ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ചൈന. ഇന്ത്യയുടെ സ്ഥാനം 8. ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.